ആയില്ലേ? ഇനിയിപ്പോ സാധാരണക്കാരനൊന്നും പറയണ്ട. ആ, ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് ഒരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഡിസേർവ്.
ആർക്കാണ് കൂടുതൽ സപ്പോർട്ട് എന്ന് നോക്കിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു ലക്ഷ്മി എന്ന് പറയുന്നത്. നമുക്കത് കണ്ടാൽ മനസ്സിലാവും. കാരണം അവിടെ നോക്കുമ്പോഴും കാണും, ഇവിടെ നോക്കുമ്പോഴും കാണും, കുമ്പിടിയാണോ എന്ന് ചോദിക്കാം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു ആദ്യം അനുമോൾക്കായിരുന്നു സപ്പോർട്ട് ഉണ്ടായിരുന്നത്. സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു ഭയങ്കരമായിട്ട് ലാസ്റ്റ് ഒരു സമയത്ത് ഭയങ്കര വഴക്കൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര സപ്പോർട്ടായിരുന്നു അനുമോൾക്കായിട്ട്. പക്ഷേ ഇപ്പം അനുമോളുടെ പി ആറൊക്കെ എല്ലാം ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മാറിയിട്ട് ഇപ്പം പുറത്തേക്ക് വന്നിട്ട് അനീഷിന് ഡോക്ടർ റോയ് ഒരു പത്ത് ലക്ഷം രൂപ കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം ആ ഒരു പൈസ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ആളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് നന്നായിട്ട് അറിയാം എവിടെയാണ് സപ്പോർട്ട് കൂടുതൽ, ഇപ്പം അനീഷിനാണ് സപ്പോർട്ട് കൂടുതലെന്ന് നന്നായിട്ട് അറിയാം. ഇപ്പം അവിടെ ആയിരുന്നെങ്കിൽ ഇപ്പം ലക്ഷ്മിയുടെ അടുത്ത് അനീഷ് പറഞ്ഞാൽ മിണ്ടാതിരി മിണ്ടാതിരി മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞാൽ, പക്ഷേ ഇവിടെ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം പറയാനൊന്നും സമ്മതിക്കുന്നില്ല. ആൾക്കാർ ഓരോ കോസ് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, പക്ഷേ അനീഷിന് പറയാനായിട്ട് ഒരു അനുവാദം കൊടുക്കുന്നില്ല. അതിനിടയ്ക്ക് കയറി ചാടിക്കയറി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, കൂടെ ആയിരുന്നല്ലോ പെട്ടെന്ന് ഇങ്ങോട്ട് ചാടി, അതായത് ഒരു നിലപാടില്ലാത്ത പോലെയാണല്ലോ കാണിക്കുന്നതാണ് എല്ലാവരുടെയും ചിന്താഗതി പോകുന്നത്. അപ്പം ചിലപ്പോൾ അങ്ങനെ പറയത്തുള്ളൂ. കാരണം വെച്ചാൽ ഇത്രയും നാൾ അനീഷിന് ഇഷ്ടമില്ലായിരുന്നു, അനീഷിൻ്റെ കൂടെ നടക്കത്തില്ലായിരുന്നു, അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഈ ഒരു ലാസ്റ്റ് നിമിഷം പോലും അനുമോൾക്കാണ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് എവിടെ നോക്കിയാലും ഒരു ഇത്തിൽ കണ്ണിയെ പോലെ നിൽക്കുന്നെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും സമ്മതിച്ചു കൊടുക്കുന്നില്ല. എന്തായാലും പ്രവീണ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
എനിക്കത് ലൈം ലൈറ്റ് ഗിമിക്സ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം കുറേ അടുത്ത് Lakshmi is a good friend of mine. ലക്ഷ്മിയുടെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് ലക്ഷ്മിയുടെ ആ ഒരു ആശയത്തോടാണ് എനിക്കെതിരുള്ളത്. കാരണം എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ ഇവൻ അനുമോളുടെ അടുത്ത് പെട്ടെന്ന് ആൾക്കൊരു റീ എൻട്രി ആയി പെട്ടെന്നൊരു സപ്പോർട്ട്, അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അത് പറഞ്ഞ സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞു ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്, ആൾ സ്ട്രോങ് ആയിട്ട് നിന്ന് കൊടുത്തു എന്ന്. അനുമോള് ഇവൻ ലക്ഷ്മി എവിക്റ്റ് ആയി വന്ന വീഡിയോയിൽ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഏറ്റവും ഫേക്ക് ആയിട്ട് ഡ്രാമ കളിക്കുന്ന ഒരാളാണ് അനുമോള്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്ക് ലൈഫിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഒരാളും അനുമോളായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പെട്ടെന്ന് റീ എൻട്രി ചെയ്യുമ്പം ആൾ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ആൾക്കാർ കമന്റ് ചെയ്തത് കാരണം ഇതായിരുന്നു, അത് ഗെയിം ആയിരുന്നു, ഗെയിം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായിരുന്നു.
എന്തായാലും ലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ട് ജനങ്ങളുടെ ഇടയിൽ അനീഷിനാണ് ആ ഒരു സ്ഥാനം കിട്ടിയിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് ചാടാന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എവിടെ നോക്കിയാലും കാണും ലക്ഷ്മി. കാരണം ഈ ഒരു അനീഷിൻ്റെ ഭാഗത്ത് അനീഷിനൊന്നും പറയാനായിട്ട് അനുവദിക്കുന്നില്ല, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആൾക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു അനീഷിനാണ് അനുമോളെക്കാട്ടിലും ഭയങ്കരമായിട്ടുള്ള ജനപിന്തുണ ഉള്ളതെന്ന്. കാരണം പത്ത് ലക്ഷം രൂപ ഇപ്പോൾ കൊടുക്കണ്ട, റോയി കൊടുക്കണ്ട. അപ്പോൾ അതിന് മുന്നേ തന്നെ അവിടെ എത്തിയിട്ടുണ്ട് ആള്. പിന്നെ അവിടെ നിന്ന് തന്നെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്.